ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടാ. മഴയൊക്കെ ഉണ്ടാ? അന്ന് ഇവിടെ കുറച്ച് നേരമൊക്കെ ഒരു വെയിലുണ്ടായിരുന്നു കേട്ടാ. അപ്പം ഇന്ന് നല്ല നല്ല വീഡിയോസ് ഒക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടാ. അപ്പം എല്ലാവരും ഒക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പം ഇന്നലെ ഹോസ്പിറ്റലിലൊക്കെ പോയി വന്നല്ലോ. അപ്പം ആ ഗുളികയൊക്കെ തിന്നപ്പോൾ മൊത്തത്തിലൊന്നും തീരെ രാവിലെ എണീക്കാൻ തന്നെ വയ്യായിരുന്നു കേട്ടാ. ഒരു ആൻറ്റിബയോട്ടിക് ഉണ്ടല്ലോ, ചെറിയ ഗുളിക, അത് കഴിച്ചാൽ തീരെ തല പൊന്തില്ലല്ലോ. അങ്ങനെ ഞായറാഴ്ചയാണല്ലോ ഒന്ന്. അപ്പം ഒന്ന് കുറച്ച് വൈകിട്ട് തന്നെയായിട്ടാ അടുക്കളയ്ക്കൊക്കെ വന്നത്. അങ്ങനെ മുറ്റടിയും മേലെഴുകലും എല്ലാം കഴിഞ്ഞിട്ടാട്ടാ ഞാൻ വന്നത്. അപ്പോൾ ഗ്രീൻ പീസ് കറി വെക്കുകയാണ് കേട്ടെന്ന്. അപ്പോൾ മല്ലിപ്പൊടിയൊന്നും ഇടാതെ പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് ഒരു കിഴങ്ങും തക്കാളിയും ഒരു കഷ്ണം സവോളയൊക്കെ ഇട്ടിട്ട് ഒരു കറിയാണ് കേട്ടാ. അപ്പോൾ കടിയൊന്നും ഉണ്ടാക്കാൻ സത്യം പറഞ്ഞാൽ വയ്യട്ടാ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഏതായാലും ഞായറാഴ്ച ഇല്ലെന്ന് ഞാൻ പൊറാട്ട വാങ്ങിച്ചിട്ട് വരണ്ട് പറഞ്ഞു. അപ്പോൾ കറി മാത്രമേ ഞാൻ ഉണ്ടാക്കണുള്ളൂ. അങ്ങനെ ഒരു 7:45 8 മണി കഴിഞ്ഞിട്ടാ, 8 മണി കഴിഞ്ഞിരിക്കണം കേട്ടാ ഞാൻ അടുക്കളയ്ക്ക് വരുമ്പോൾ. അങ്ങനെ വന്ന് ചോറിനാണ്ട് തീ ഒട്ടിച്ചിട്ടാ. കൊണ്ടുപോകാനൊന്നും ആർക്കും തിരക്കും കാര്യങ്ങളൊന്നുമില്ല, എന്നാലും എപ്പോഴായാലും നമ്മൾ തന്നെ ചെയ്യണ്ടേ. അപ്പോൾ ഗ്രീൻ പീസും ഒക്കെ ഇട്ടിട്ട് 2 പച്ചമുളക് എരിവിനിട്ടിട്ടാ, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് ഒന്ന് വേവിക്കാൻ വെക്കണം നമുക്ക്. അതിലേക്ക് കുറച്ച് നാളികേരം അരയ്ക്കണം കേട്ടാ. പിന്നെ ഇന്നലെ രാത്രി ചെമ്മീൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെടുത്ത് ഞാൻ പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ മസാലയുടെ പൊടി ഇട്ടാൽ നല്ല ടേസ്റ്റാട്ടാ. അത് ഇല്ല കേട്ടാ, കഴിഞ്ഞിരിക്കണു. അപ്പം ഞാൻ ഒരു 2 ഏലക്കായും ഒരു കഷ്ണം പട്ടിണി ഒരു 2 ഗ്രാമ്പും ഇട്ട് വേവാൻ വെച്ചിട്ടുണ്ട് കേട്ടാ. പിന്നെ ചെമ്മീനിക്ക് നമുക്കൊന്ന് മുളക് പൊടി ഇല്ല കേട്ടാ, മുളക് പൊടിയൊക്കെ കഴിഞ്ഞിരിക്കണ്. അപ്പം ഇന്നലെ മിഞ്ഞാന്ന് ഞാൻ മുളകൊക്കെ പോയി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാളികേരം ഒന്ന് അതിലേക്കും കൂടി അതിൻ്റെ ചിരകിയുണ്ട്, അതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ആവശ്യമുള്ള ഒരു 3 പിരിയമുളകിൻ്റെ പൊടിയും, അല്ല 3 പിരിയമുളകും ഒരു 4-5 മറ്റേ ഉണക്കമുളകും എരിവുള്ളത് കേട്ടാ. അതും കൂടി ഒന്ന് മൂപ്പിച്ചതിൻ്റെ ശേഷം അതിൽ നാളികേരം ഇട്ടിട്ട് നല്ല മുരിങ്ങനെ വറുത്തെടുക്കണം കേട്ടാ. അപ്പോൾ ഈ ഒരു രീതിയിൽ കറി ഇപ്പോൾ മുളകില്ലായിട്ടാണെച്ചെങ്കിലും നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടാ. പിന്നെ കുറച്ച് മുന്നേ മേടിച്ചിട്ട് മുറിച്ച് വെച്ചതായിരുന്നു കേട്ടാ. ഞാനൊരു ബോക്സിൽ ഫ്രിഡ്ജൊക്കെ ഒന്ന് തിരഞ്ഞപ്പോഴാണ് കേട്ടാ മുരിങ്ങാക്കായ കണ്ടത്. അപ്പോൾ ഒന്ന് ചെമ്മീനിൽ മുരിങ്ങാക്കായ ഇട്ടിട്ടാണ് കേട്ടോ വെക്കണത്. അപ്പോൾ നാളികേരമൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോൾ മല്ലിയുടെ പൊടിയുണ്ട് കുറച്ചും കൂടിയൊക്കെ. അപ്പോൾ ഒരു 2 സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ലാസ്റ്റ് അങ്ങനെ തീയൊക്കെ ഒന്ന് ഓഫാക്കിയിട്ട് നല്ല ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടാ ആ മല്ലിപ്പൊടിയും കൂടിയിട്ട്.
അപ്പോൾ മഞ്ഞൾ പൊടി ഞാൻ അതിൽ കൂടെ ഒന്നിട്ട് ചൂടാക്കി കൊടുക്കുന്നുണ്ട്. എനിക്ക് മഞ്ഞൾ പൊടി ഇടുമ്പോൾ ഒരര സ്പൂണൊക്കെ വേണം കേട്ടാ. നല്ല ഇത്തിരി തോനെ തന്നെ ഞാൻ മഞ്ഞളിടും. അങ്ങനെ നമ്മളെ കറി ഒന്ന് വറവിടണം. അപ്പോൾ അതിന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകും പൊട്ടിച്ചിട്ട് കറിവേപ്പിലിട്ടിട്ട് നാളികേരമൊക്കെ അരച്ചിട്ട് ഒന്ന് തിളച്ചതാണ് കേട്ടാ. അതൊന്ന് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ പൊറാട്ടയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു കറി. കുട്ടിക്കൊന്നും ഇവിടെ ഇങ്ങനത്തെ കറി ഇഷ്ടമല്ല കേട്ടാ, മോനൊന്നും. അപ്പോൾ ശകലമൊന്ന് വറ്റി വരണം. അപ്പോൾ ഒന്നവിടെ ഇട്ട് കത്തിച്ചിട്ട് ഇട്ടു കേട്ടാ. അപ്പോൾ ഒന്ന് പാൽപ്പൊടി, പാൽ അല്ലെങ്കിൽ പാൽപ്പൊടി മേടിക്കാന്ന് പാൽ ചായ ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞിട്ട് പോയതാട്ടാ. അങ്ങനെ പൊറാട്ട മേടിക്കാൻ പോകുമ്പോൾ അങ്ങനെ പാൽപ്പൊടിയാണ് കൊടുന്നത്. അപ്പോൾ അങ്ങനെ പാൽപ്പൊടി ഇട്ട് ഞാൻ ഒരു ചായയൊക്കെ ഉണ്ടാക്കിയിട്ടാ. അങ്ങനെ ചായയൊക്കെ ഉണ്ടാക്കി അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം അങ്ങനെ ചായയൊക്കെ കുടിക്കുക കേട്ടാ. ചായ കുടി കഴിഞ്ഞിട്ട് വേണം ഇനി ചെമ്മീൻ നന്നാക്കാതിരിക്കാൻ. കുറച്ചധികം നേരം ഇരിക്കണം. 1/2 കിലോ ഉണ്ട് കേട്ടാ ചെമ്മീൻ. ഒരുപാട് വലിപ്പമുള്ളതും അല്ല. അപ്പോൾ കുറച്ച് നേരം തന്നെ അതുമ്മേ ഇരിക്കണം. അപ്പോൾ ഏതായാലും ചായ കുടിച്ചിട്ട് പോകാമല്ലോ വെച്ചിട്ട് അങ്ങനെ രണ്ട് പൊറാട്ടയൊക്കെ എടുത്തിട്ട് ഒക്കെ കഴിച്ച്. പക്ഷേ ലാസ്റ്റ് മുഴുവനാക്കാൻ പറ്റിയില്ല കേട്ടാ. അങ്ങനെ പാലൊഴിച്ച ചായയും ഒക്കെ കൂടിയിട്ട് അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ചു കേട്ടാ. ചായയൊക്കെ കുടിച്ചിട്ട് ഗുളികയൊക്കെ കഴിക്കാനുണ്ട്. ഇതാണ് കേട്ടാ ചെമ്മീൻ. അപ്പോൾ മുരിങ്ങാക്കായും ഒരു കഷ്ണം ഇഞ്ചിയും ഒക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പുളിങ്ങയൊക്കെ പിഴിഞ്ഞ് ഒക്കെ കലക്കി വെച്ചിട്ട് നമ്മൾ കൂടെ തന്നെ നമ്മളാ മുരിങ്ങാക്കായ കുറച്ചധികം ദിവസമായിരിക്കണം കേട്ടോ മുരിങ്ങാക്കായ. അപ്പോൾ അടുപ്പ് ഒഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും എന്നാൽ അടുപ്പത്ത് തന്നെ അങ്ങോട്ട് വെക്കാമെന്ന് വെച്ചിട്ട് ചോറാണ്ട് വാർത്തെടുക്കുക കേട്ടാ. അപ്പോൾ ഹെൽമെറ്റൊക്കെ മോൻ്റെ അടുത്ത് നനഞ്ഞ് തോന്നുന്നുണ്ട് ഹെൽമെറ്റ്. അപ്പോൾ ഇന്നലെ കൊണ്ടുവന്ന് വെച്ചതാട്ടാ വീതൻ്റെ അവിടെ ഉണങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് ഒരു ലേശം വെയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടാ, വെട്ടം വെയിലൊക്കെ. അപ്പോൾ ഹെൽമെറ്റൊക്കെ ഞാൻ പുറത്ത് തന്നെ കൊണ്ടുവച്ചിട്ട് നന്നായിട്ട് ഉണക്കിയെടുത്തിട്ടാ. അപ്പം നമ്മളെ മിളകൊക്കെ ഒന്ന് നമുക്ക് പൊടിപ്പിക്കണം കേട്ടാ. ആ ഒരു പൊടിപ്പിക്കണം എന്നുള്ള ആ ഒരു ഇതിൽ തന്നെയാണ് ഇന്ന് രാവിലെ ഉണർന്നുള്ളത് തന്നെ. എന്താ വെച്ചാൽ ഇന്ന് മുളക് പൊടിച്ചില്ലെങ്കിൽ നമുക്ക് വേറെ എവിടെ നിന്നൊക്കെ പോയി മേടിക്കണം മുളക്. പാക്കറ്റ് മുളകൊന്നും എനിക്കിഷ്ടമല്ല കേട്ടാ. അങ്ങനെ കറിയൊക്കെ കലക്കിയത് അങ്ങനെ അടുപ്പിൽ തന്നെ ഞാൻ കൊണ്ടുവന്ന് വെച്ചു കേട്ടാ. അപ്പം നമ്മളെ അടുപ്പത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് മുളക് ഒന്ന് അടുപ്പിൽ നിറയ്ക്കാൻ. അപ്പം നമ്മളെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് ഒരു കാൽ ടീസ്പൂണ് ഉലുവ വറുത്ത് പൊടിച്ചതും കൂടി ചേർത്താൽ നമ്മളെ കറി റെഡി ആയിട്ടാ. പിന്നെ ഒന്ന് ഉള്ളി കാച്ചണം. കുറച്ച് ചൂടമീൻ ഞാൻ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് പൊരിക്കണം. അപ്പോൾ അടുക്കളയൊക്കെ ഞാൻ ക്ലീൻ ചെയ്യൽ കഴിഞ്ഞിട്ടാ. ഇനിയിപ്പോൾ ആ ഗ്യാസും വെച്ചിട്ട് മീൻ വറുത്താൽ എണ്ണയൊക്കെ പൊട്ടിയിട്ട് അവിടെയൊക്കെ തെറിക്കുമല്ലോ. അപ്പം എന്തായാലും അതൊക്കെ നമുക്ക് ഇനിയിപ്പോൾ ഈ അടുപ്പ് കഴിഞ്ഞാൽ അവിടെ തന്നെ ചെയ്യാനുള്ളൂ. അങ്ങനെ ഇപ്പം ഈ കാറ്റിലും മഴയൊക്കെ എല്ലാം അടുപ്പിച്ച് പിടിച്ചിട്ട് വേപ്പുമ്പോൾ നല്ല ഇലയുണ്ട് കേട്ടാ. ഞാൻ തീരെ പൊട്ടിക്കില്ല കേട്ടാ. മക്കളെ വേദനയാക്കാത്ത പോലെ ഞാൻ ഈ വേപ്പിനെ അങ്ങനെ വേദനയാക്കില്ല. പൊട്ടിക്കണോ എനിക്ക് തീരെ താല്പര്യമില്ല കേട്ടാ. അപ്പം എന്തായാലും വേണ്ടില്ല, ഞാൻ നിൽക്കണം കേട്ടാ. മഴ കൊണ്ടിട്ടും കാറ്റ് വീശിയിട്ടൊക്കെ ആയിട്ട് ഇനി ഒന്ന് വലിച്ചിങ്ങോട്ട് കെട്ടണം. അപ്പം എന്തായാലും ഞാനൊരു കൊള്ളിമേ ഒരു കൊക്കയൊക്കെ വെച്ച് കെട്ടിയിട്ട് വിന്ദേച്ചി അവിടെ തോരടാൻ വന്നിട്ടുണ്ട്. അപ്പം വിന്ദേച്ചീനെ ഒന്ന് വിളിച്ചിട്ട് അതൊന്ന് ഞാത്തിയിട്ട് ഞാൻ ഞാത്തി കൊടുക്കുന്നുണ്ട്. അപ്പം വിന്ദേച്ചിയോട് ഞാൻ പറഞ്ഞു, എന്നാൽ ഒക്കെ ഒന്ന് കുറച്ചുണ്ട് ഒടിച്ചോളീന്ന്. അങ്ങനെ വിന്ദേച്ചി ഒടിച്ച് പിന്നെ ലാസ്റ്റ് ഞാനും 2-3 കമ്പൊക്കെ തലപ്പ് ഒടിച്ചെടുത്തിട്ടാ. തറവാട്ടിക്കും 2-3-4 പേരേക്കൊക്കെ കൊടുത്ത് ഞാനും കുറച്ചധികം തന്നെ എടുത്തിട്ടാ. വേപ്പിന്റെ ഇലയൊക്കെ ഒരു കവറിലിട്ട് കെട്ടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ കുറേ ദിവസം ഇരിക്കുമല്ലോ. ഈ മഴ വരുമ്പോഴും മഴയത്തും ഇത് പൊട്ടിക്കാൻ പോകണ്ടല്ലോ. അങ്ങനെ നല്ല ഇല ഉണ്ട്. ഇപ്പോൾ ഈ വേപ്പിനൊന്നും ഇപ്പം നമ്മളൊന്നും എല്ലുപൊടി അങ്ങനെയുള്ള ഒന്നും ഇട്ട് കൊടുത്തിട്ടൊന്നുമില്ല കേട്ടാ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യണ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ കൂട്ടുകാരെ. പിന്നെ എനിക്കൊരു സങ്കടം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഇന്ന് ഞാൻ വീഡിയോ ഇട്ടിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഒരു 5-8 ആൾ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ഒക്കെ നമ്മളെ വേണ്ടപ്പെട്ട കൂട്ടുകാരാട്ടാ കൂട്ടുകാരെ. അപ്പോൾ ഒരു 6-8 ആൾക്കാർ കമൻറ്റ് ഇട്ടതിൽ ഒരു 6 ലൈക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മളെ കൂട്ടുകാരെന്നെ കണ്ടിട്ട് പോകണുള്ളൂ കേട്ടാ, ലൈക്ക് ഇടുന്നില്ല. അപ്പം എനിക്ക് ഒരുപാട് സങ്കടമുണ്ട് കേട്ടോ ആ കാര്യത്തിൽ. കാരണം എല്ലാവരുടെ വീഡിയോസും ആദ്യം ലൈക്ക് ഇട്ടിട്ടാണ് ഞാൻ കാണുക. കാരണം എന്താണെന്നറിയോ, അല്ലെങ്കിൽ രണ്ടാമതും ഞാനത് പോയി കാണും. ഇപ്പം എനിക്കതൊരു ശീലമായി, ലൈക്ക് ഇട്ടിട്ട് വീഡിയോസ് കാണുക എന്നുള്ളൊരു ശീലം കേട്ടാ. അപ്പോൾ നമ്മൾ പിന്നെയും ആ ചാനലെടുത്ത് അതിൽ കയറി നോക്കുമ്പോൾ ആ ലൈക്കാണ് ഞാൻ നോക്കുക കേട്ടാ, കണ്ട് എന്നുള്ളതിനൊരു തെളിവ്. പക്ഷേ ചില കൂട്ടുകാർ അതൊക്കെ മറന്നു പോവുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്, അതോ മനഃപൂർവ്വമാണെന്നറിയില്ല. പിന്നെ ഇപ്പം നമ്മളും വീഡിയോസ് കാണുമ്പോൾ ആ ലൈക്ക് ബട്ടൺ മറക്കണം. അത് എന്തായാലും ഞാൻ ചെയ്യില്ല കേട്ടാ. അപ്പോൾ വീഡിയോസ് കാണൽ കഴിഞ്ഞാൽ അങ്ങനെ അങ്ങട് ഓഫാക്കിയിട്ട് പോണതാവും. അപ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് വീഡിയോ ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ കൂട്ടുകാരെ. നിങ്ങളൊരു സപ്പോർട്ടാട്ടോ നമ്മൾക്ക്.
അപ്പോൾ ആ ഒരു സങ്കടമാണ് കേട്ടോ നമുക്ക് പറയാനുള്ളത്. അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാർ ഒന്ന് ലൈക്കൊക്കെ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ടൊക്കെ വരുന്നുണ്ട്, ലൈക്കാണ് കുറവ് കേട്ടാ. അപ്പോൾ ഈ കാണുന്ന കൂട്ടുകാർ തന്നെ ലൈക്ക് ഇട്ടാൽ നമുക്ക് ആവശ്യത്തിനുള്ള ഏറെ ലൈക്കുകളുണ്ടാവും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് വരാം കേട്ടാ. അപ്പം അടുപ്പിത്തെ കനലുകളെല്ലതും ഞാൻ കോരിയെടുത്തിട്ടുണ്ട്. ഒരു തരി കനൽ പോലും ഉണ്ടാവരുത് കേട്ടാ. ആ ഒരു കനൽ പുകഞ്ഞിട്ട് പിന്നെ നമ്മളെ മിളക് തീ പിടിക്കും. അപ്പോൾ ഒരു തരി കനലില്ലാതെ എല്ലതും വെണ്ണീറെല്ലതും ഞാൻ കോരിയെടുത്തിട്ടുണ്ട് കേട്ടാ. തിളച്ച അടുപ്പാണ്. അതിലിങ്ങനെ കടലയൊക്കെ കടലപ്പൊരി ഉണ്ടാവില്ലേ, അതേപോലെ വലിയൊരു പേപ്പർ എടുത്തിട്ടാക്കി അതിൽ ഇട്ടിട്ട് അതിൽ ഈ മുളക് നിറയ്ക്കുക കേട്ടാ. ഒരു 1.5 കിലോ മുളകുണ്ട് കേട്ടാ. ആ മുളക് ഫുള്ളും ഞാൻ അതിൽ താത്തി താത്തി അമർത്തി കുത്തി നിറച്ചെടുക്കുകയാണ് കേട്ടാ. അപ്പം ഈ ഒരു രീതിയിൽ ഇപ്പം ഇത് പുകയുള്ള അടുപ്പാണ്, പുകയില്ലാത്ത അടുപ്പിലാണ് ചിങ്ങ ഇപ്പം രണ്ടടുപ്പൊക്കെ കത്തിക്കുകയാണ് ചിങ്ങ. അടുപ്പ് ഒഴിഞ്ഞിട്ട് അതിലും നിറയ്ക്കുക, അതല്ലെങ്കിൽ ആ വീതന തുടച്ചിട്ട് ആ വീതൻ്റെ പുറത്തും ഈ പുകയില്ലാത്ത അടുപ്പ് അതാട്ടെ ഏറ്റവും ബെസ്റ്റ് ഉണക്കാൻ. അതിൻ്റെ മേലെ ഇട്ടാലും നല്ല മെരുങ്ങനെ കിട്ടും. അപ്പോൾ ഒരു ചെറിയ വെട്ടൊക്കെ വന്നപ്പോൾ ഞാൻ നമ്മളെ പെരിയമുളകും മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, 1 കിലോ. അത് ഞാൻ മേലെ കൊണ്ടിട്ടിട്ടാ. രണ്ടും നമുക്കണ്ട് കൊണ്ടാ ഇതിപ്പോൾ വേഗം നമുക്ക് ആയില്ലെങ്കിലും മറ്റേത് നമുക്ക് ഉണക്കി എടുത്താലേ പൊടി ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ ആ അടുപ്പിൽ നിറച്ചതാണ്. അത് എന്തായാലും നമുക്ക് പൊടിപ്പിക്കണം. അങ്ങനെ ഇത് അടുപ്പിൽ നിറച്ചിട്ട് ഒരു 10-15 മിനിറ്റൊക്കെ കഴിഞ്ഞാൽ വീണ്ടും ആ അടിയിലുള്ളത് മേലേക്കാക്കിയിട്ട് വീണ്ടും അടി മോളും ഇങ്ങനെ ഒരു 15 മിനിറ്റ് കൂടുമ്പോൾ ഒന്നിങ്ങനെ അടി മോളും മറിച്ച് കൊടുക്കണം കേട്ടോ, ഈ ഒരു രീതിയിൽ. അപ്പോൾ നല്ല സൂപ്പറായിട്ട് നമുക്ക് മുളക് പൊടിച്ചെടുക്കട്ടാ. അപ്പം മഴക്കാലം വെച്ചിട്ട് പിന്നെ ഈ മുളക് ഞാൻ കഴുകിയിട്ടില്ല കേട്ടാ. പക്ഷെ കഴുകിയതിനേക്കായി ഏറെ ഇത് ഞാൻ വൃത്തിയാക്കി എടുത്ത്. അതെങ്ങനെയാണെന്നറിയോ? നല്ലൊരു കോട്ടൺ സാരി നനച്ചിട്ട് അധികം പിഴിയാതെ 4 മടക്കാക്കിയിട്ട്, എന്നിട്ട് അതിൻ്റെ 2 മടക്കിട്ട് നീർത്തിയിട്ട് അതിൻ്റെ ഉള്ളിൽ കുറേശ്ശെ ഒരു 1/4 കിലോനോളം 250 ഗ്രാം ആ ഒരു അളവിൽ മുളകിട്ടിട്ട് ഈ ഇത് അതിൻ്റെ മേലേക്കാണ്ട് മറിച്ചിട്ട് നമ്മളിങ്ങനെ തുണി ഇങ്ങനെ ഒരു ഇങ്ങനെ കല്ലും വെച്ചിട്ട് ഇങ്ങനെ കുത്തി കുത്തി തിരുമ്പോലോ അതേപോലെ ഇങ്ങനെ തുടച്ച് തുടച്ച് തുടച്ചെടുത്തിട്ടാ കഴുകിയതിനേക്കായും വൃത്തിയാക്കി എടുത്ത്. എനിക്കിഷ്ടമല്ല പൊതുവേ കഴുകാത്ത മുളക്, പക്ഷെ ഇപ്പം കഴുകിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പൊടിക്കാനും പറ്റില്ല കേട്ടാ. അപ്പം നല്ല വൃത്തിയിൽ ഞാൻ തുടച്ച് എടുത്തിട്ടാ 2 മുളകും. അപ്പം അത് ഇന്നലെ തുടച്ചെടുത്തിട്ട് ഞാൻ മേലെ ഹാളിൽ തന്നെ പരത്തിയിട്ടുണ്ടായിരുന്നു കേട്ടാ. അതുകൊണ്ട് ഇപ്പം ഒന്നും നമുക്ക് മുളകൊക്കെ പൊടിച്ച് പാത്രത്തിലായിട്ട കൂട്ടുകാരെ. പിന്നെ ഒരു 4, 4:30, 5 മണി വരെയൊക്കെ ഒന്ന് വെയിലുണ്ടായിരുന്നു കേട്ടാ, കുറേ കാലത്തിന് ശേഷം. അപ്പം മേലിട്ട മിളകും ഉണങ്ങി. അപ്പോൾ വേഗം ഞാൻ മഞ്ഞളും എടുത്തിട്ട് കഴുകിയിട്ടിട്ടാ. അപ്പോൾ മഞ്ഞളും നമ്മളെ പിരിയമുളകും എരിവുള്ള മുളകും ഒന്ന് മൂന്നൊന്ന് പൊടിച്ചിട്ടാ. പിന്നെ മല്ലി കുറച്ചുണ്ട് ഇവിടെ. ഇനിയിപ്പോൾ ഒരു വെയിലൊക്കെ തെറിച്ചാൽ ഒരു ദിവസം അത് എടുത്ത് ഉണക്കണം. അപ്പം എന്നാലും മുളകുണ്ട് പൊടിച്ചില്ലോ എന്നുള്ളൊരു നമുക്കൊരു ഇത് ഇട്ടാ. അപ്പം ഇന്ന് അങ്ങനെ ഇട്ടാ. അപ്പോൾ മിളക് എങ്ങനെയാ ഉണക്കുക മഴയത്ത് എന്നുള്ളൊരു ഇതൊന്നും വേണ്ട. ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്താൽ മുളക് നമുക്ക് പൊടിച്ചെടുക്കാം കേട്ടാ. കനലുണ്ടാവാതെ ഇരുന്നാൽ മതി കേട്ടോ അടുപ്പിൽ. അങ്ങനെ അന്ന് ആ കാറ്റിൽ ഒരു തെങ്ങിൻ്റെ തൂമ്പ് ഓല വീണതാണ് കേട്ടാ. അപ്പോൾ കുറച്ച് ഒരു ചൂലിന് തികയില്ല, കുറച്ച് ഈർക്കളുണ്ട് കേട്ടോ അവിടെ. അന്ന് ചേച്ചി ഉഴിഞ്ഞ രണ്ട് ഓല ഒഴിഞ്ഞതായിരുന്നു. അപ്പോൾ ഈ ഒരു ഓല ഞാൻ ആഞ്ഞത് ആ ഈർക്കൾ അതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ടാട്ടാ. അപ്പോൾ ഒരു ചൂലാവുമല്ലോ. അപ്പോൾ അത് വെട്ടി കഴിഞ്ഞിട്ട് അപ്പം തന്നെ ഒരു 5 മണിയൊക്കെ ആയിട്ടാ വേഗം ഒഴിഞ്ഞെടുത്ത്. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇനി മേലഴുകാനും വിളക്ക് വെക്കാനും ഉമ്മറത്തെ കോലായം തുടയ്ക്കാനൊക്കെ കേട്ടാ. അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി വെച്ചെങ്കിൽ ഒന്ന് ലൈക്കും സപ്പോർട്ടൊക്കെ ചെയ്യട്ടാ. മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. Okay, bye.